നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനത്തിൽ ബഹ്റൈനിലെ പാലക്കാട്ടുകാരുടെ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ വേനൽ വിസ്മയം എന്ന പേരിൽ കുടുംബ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. വിശദ വിവരങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
ബഹ്റൈനിലെ പാലക്കാട്ടുകാരുടെ കുടുംബ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ വേനൽ വിസ്മയം സീസൺ 2 എന്ന പേരിൽ കുടുംബ സംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ടാഷനിലെ ദിൽമോൺ സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ജൂൺ 17-ന് വൈകിട്ട് 5 മണി മുതൽ നടക്കുന്ന പരിപാടിയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള വിശാലമായ നീന്തൽക്കുളം, തനി പാലക്കാടൻ രീതിയിലുള്ള ഭക്ഷണ വിഭവങ്ങൾ, വിവിധ മത്സര കളികൾ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. ഈദ് അവധി ദിവസങ്ങൾ ഉല്ലാസമാക്കാൻ പാലക്കാട് പ്രവാസി കുടുംബങ്ങളുടെ ഈ ഒത്തുചേരൽ പങ്കാളികളാകാൻ എല്ലാ പാലക്കാട് നിവാസികളോടും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ശ്രീകാന്ത് 35096047, ഹാരിസ് 36364670, സുരേഷ് 39475834 എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.